ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സിമ്പിൾ വെജിറ്റബിൾ കറി ഉണ്ടാക്കിയാലോ? വെജിറ്റബിൾ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ്, 2 സവാള, ഒരു പച്ചമുളക്, 2-3 ചെറിയ ക്യാരറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാമേ. രണ്ട് കഴുകി വൃത്തിയാക്കിയ വെജിറ്റബിൾസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിനകത്താണ് നമുക്ക് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിനകത്തോട്ട് ഈ വെജിറ്റബിൾസ് ഒന്നിട്ട് കൊടുക്കാമേ. കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാമേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്നൊഴിച്ച് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാമേ. ഞാനിതൊന്ന് ഇളക്കിയിട്ടുണ്ട്, എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടി. ഇനി നമുക്കൊരു 2 ഫിസിൽ വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമേ. ഇനി നമുക്ക് ഈ കറിക്ക് വേണ്ട തേങ്ങ ഒന്ന് അരച്ചെടുക്കാമേ. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങ എന്ന് പറഞ്ഞാൽ ചെറിയ തേങ്ങയാണ്, അതിനകത്തുനിന്നാണ് അരമുറി തേങ്ങ. അതിൻ്റെ കൂടെ അല്പം പെരിഞ്ജീരകം കൂടി ഞാൻ അതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കുന്ന സമയത്ത് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് വേണം ഒന്ന് അരച്ചെടുക്കാൻ. രണ്ട് ഇതുപോലെ ഇരിക്കണം. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്ത തേങ്ങ നമുക്ക് ഈ കറിക്കകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. കുക്കർ 2 ഫിസിലടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് കുക്കർ തുറന്ന് നോക്കി കിഴങ്ങൊക്കെ നല്ലോണം വെന്തായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ലായിരുന്നേ. ഇനി നമുക്ക് ഈ മിക്സിനകത്തോട്ട് ആ തേങ്ങ ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാമേ. കണ്ടല്ലോ, നല്ലോണം കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അല്പം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല, എൻ്റെ ഉപ്പ് പരുവാണ്. ഇനി നമുക്കിനി ഇതിനകത്ത് നമുക്ക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാനായിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് ഇച്ചിരി ഗരം മസാലയുടെ പൊടിയാണ്. ശകലം ഇട്ട് കൊടുത്താൽ മതി, കാരണം നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് പെരുംജീരക ശകലം അരച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇത് ഒരല്പം കുരുമുളക് പൊടിയും കൂടാണ് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കറിക്ക് എരിവ് കുറവാണ്. അത് നമ്മൾ ചെറിയൊരു പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി താളിച്ച് നമുക്ക് ഇത് കറിക്കകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. നല്ല സൂപ്പർ ടേസ്റ്റാണിത്. ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണേ.
ഞാൻ ഈ കറി ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിനാണ് ഈ കറി ഉണ്ടാക്കിയത്. ചപ്പാത്തിയുടെ കൂടാണ് ഞാൻ ഈ കറി കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ സിമ്പിൾ വെജിറ്റബിൾ കറി നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.